കൃഷിലോകത്തിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെത്തി ഇതുപോലെ പൂവിടാനായിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളും ചെടിയുടെ പരിചരണവുമാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ വളരെ ചെറിയൊരു കാര്യമാണ് ഇതിനായിട്ട് ഇത്രയും നന്നായിട്ട് പൂവിടാനായിട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ചെത്തി ആദ്യമായിട്ട് നട്ടിരിക്കുന്നവരും നടണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളും അതുപോലെ തന്നെ ചെത്തി നട്ടിട്ട് പൂവിടാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ അവർക്കും ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. പല സ്ഥലങ്ങളിലും ചെത്തി തെറ്റി എന്നൊക്കെ പറയാറുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഞങ്ങൾ പറയുന്നത് ചെത്തി എന്നാണ്. വലിയ ഇതിലുള്ള പൂവിനും ചെറിയ ഇതിലുള്ളതിനും ഒരേപോലെ തന്നെയാണ് പറയുന്നത്. ഇത് അമ്മയുടെ ചെത്തിയാണ്. അപ്പോൾ നമ്മളിവിടെ അർത്തുങ്കൽ വരുന്ന സമയത്തൊക്കെ ഇതിന് ഒരു സ്പ്രേ കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ നേരത്തെ കണ്ടത്. ചെത്തി എന്ന് പറയുന്നത് ഓൾ സീസണാണ്. എല്ലാ സമയത്തും ഇത് പൂവിട്ട് നിൽക്കുന്ന ഒരു മനോഹരമായ ഒരു ചെടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടുമുറ്റത്ത് വെക്കാനായിട്ട് ഏറെ അനുയോജ്യമാണിത്. ഇതിപ്പോൾ നമ്മൾ മണ്ണിലാണ് നട്ടിരിക്കുന്നത്. ചട്ടിയിലും ഇത് വളർത്താം, അതിനും അനുയോജ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ചെടി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് നടാനെന്നുള്ളതാണ്. അതേപോലെ തന്നെ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കണം. ചെറിയ തൈ പിടിപ്പിച്ചെടുക്കാനാണെങ്കിൽ മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും ചേർന്നിട്ടുള്ള പോട്ടി മിക്സ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വേനൽക്കാലത്തൊക്കെ നമ്മൾ ചെടി പിടിപ്പിച്ചെടുക്കുന്ന സമയത്ത് തണലത്ത് വെച്ച് വേണം ചെടി ഒന്ന് പുതിയ നാമ്പൊക്കെ വന്ന് കിളിർത്തതിന് ശേഷം മാത്രം വെയിലത്തേക്ക് കൊണ്ടുവന്ന് വെക്കുക. ഗ്രോ ബാഗിലാണ്, ചെറിയ കവറിലാണെങ്കിൽ നമുക്ക് അത് മണ്ണിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെടിച്ചട്ടി വെയിലത്തേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഈ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ബ്ലൂം എന്ന് പറയുന്ന ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. ഇത് 2 ml 1 litre വെള്ളത്തിലെന്ന കണക്കിന് നമ്മൾ ചെടിയിൽ രാവിലെയോ വൈകുന്നേരമോ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ വില വരുന്നത് 350 രൂപയാണ്. അപ്പം നമ്മൾ ഇതിന് മറ്റു വളങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. അതിൻ്റെ കാര്യം അമ്മയുടെ വോയിസിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ബ്ലൂം വേണമെന്നുള്ളവർ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഈ വർഷം നമ്മുടെ ഈ ചെത്തി നല്ല ഭംഗിക്ക് പൂത്തിട്ടുണ്ട്. എല്ലാ കമ്പിലും പൂക്കൾ ധാരാളമുണ്ട്. ഇത് ബ്ലൂ സ്പ്രേ ചെയ്തതിന് ശേഷമാണ് ഇത്രയും ഭംഗിക്ക് പൂത്തത്. മുറ്റമായതുകൊണ്ട് നമ്മൾ വേറെ വളങ്ങളൊന്നും ഇതിനിടാറില്ല. മുറ്റം അഴുക്കാകാതിരിക്കാനാണ് മറ്റു ചാണകം പോലെയുള്ള സാധനങ്ങളൊന്നും ഇടാത്തത്.
ഒരു തവണ പൂവുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, കമ്പുകളൊന്ന് ചരിച്ച് കട്ട് ചെയ്ത് മാറ്റുക. മിക്കവാറും എല്ലാ ചെടികൾക്കും തന്നെ പൂവിടലിന് ശേഷം നമ്മളൊരു പ്രൂണിങ് ചെയ്യേണ്ടത് ആവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചെടി തന്നെയാണ് ചെത്തിയും. പിന്നെ പുതിയ 3-4 ചിനപ്പുകളൊക്കെ വന്ന് അതിൽ വീണ്ടും മൊട്ടിട്ട് തുടങ്ങും. അതാണ് ഈ ഒരു ചെത്തിയുടെ പ്രത്യേകത. നമ്മൾ പ്രൂൺ ചെയ്തില്ലെങ്കിൽ പൂമുട്ടുണ്ടാകാനായിട്ടും പൂക്കളുണ്ടാകാനും വൈകും. അപ്പോൾ നല്ല ഒരു ബുഷായിട്ട് നമുക്ക് അധികം ഹൈറ്റിലൊന്നും പോവാതെ നമുക്ക് വളർത്തിയെടുക്കാനും സാധിക്കുന്നതാണ്.
അപ്പം അമ്മ ഇവിടെ ഒരു വളവും ഇടാറില്ല എന്നുള്ളതാണ് സത്യം. സ്പ്രിംഗ്ലർ വെച്ചിരിക്കുന്നതുകൊണ്ട് വെള്ളം കറക്റ്റ് ഇതിന് കിട്ടും. പിന്നെ നമ്മൾ ചാണകമൊന്നും ഇടാത്തതിൻ്റെ കാരണം അമ്മയ്ക്ക് മുറ്റം എപ്പോഴും നല്ല വൃത്തിയിൽ കിടക്കണമെന്നുള്ളതാണ്. വെള്ളം മണ്ണ് ഇടക്കിടക്ക് ഇട്ട് നല്ല ഭംഗിക്ക് ഇടുന്നൊരു ശീലമുള്ളതാണ്. ഇത് ചെത്തിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാത്തരം പൂച്ചെടികൾക്കും ഓർക്കിഡിനും റോസിനും എല്ലാത്തിനും ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ പഴവർഗ്ഗ ചെടികൾക്ക് കായ്ക്കാറായിട്ടുള്ള ആ സീസണിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിൽ കാണുന്നവരെല്ലാം ഒന്ന് ഫോളോ ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.